Hello friends, welcome back to my channel TECHIES Discovery. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ വന്നിട്ടുള്ളത് ഒരു കിടിലൻ ടോപ്പിക്കുമായിട്ടാണ്. അതായത് നമ്മൾ ഈ മുക്കാൽ ഭാഗം അല്ലെങ്കിൽ മുക്കാൽ ഭാഗം ആൾക്കാരും വാട്സപ്പ് ഉപയോഗിക്കുന്നവരായിരിക്കും. ഈ വാട്സപ്പ് ഉപയോഗിക്കുന്നവരിൽ 99% ആൾക്കാർക്കും വാട്സപ്പിൽ ഒളിഞ്ഞിരിക്കുന്ന ട്രിക്സുകളോ ടിപ്സുകളോ അറിയില്ല. അതിൽ പറ്റിയിട്ടുള്ള ഒരു 6 ട്രിക്സ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതായത് കുറച്ച് കീബോർഡ് ട്രിക്സും ഒരു സ്റ്റാറ്റസ് ട്രിക്കുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതിൻ്റെ പാർട്ട് 2 വരും, അപ്പോൾ അതിനായിട്ട് കാത്തിരിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഇതുവരെ നിങ്ങളാരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ ചെന്നാൽ ചുമന്ന ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ അതിനടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളുണ്ട് ഞങ്ങളൊരു ഫാമിലി ഗ്രൂപ്പ് എടുത്താൽ ഞാൻ കീബോർഡിൽ പോയി ഏറ്റവും അടിച്ചു. അപ്പോൾ ദാ നമ്മളെ ഗ്രൂപ്പിലുള്ള എല്ലാവരെയും വന്നിട്ടുണ്ട്. നമുക്ക് വേണ്ടത് ആരാണോ ഓലെ സെലക്ട് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഒരാളെ സെലക്ട് ചെയ്താൽ അദ്ദേഹത്തിൻ്റെ നമ്പറിലോട്ട് ഇപ്പോൾ ഒരു മെസ്സേജ് അല്ലെങ്കിൽ ടൈപ്പ് ചെയ്താൽ അത് അദ്ദേഹത്തിൻ്റെ ഫോണിലോട്ട് മാത്രം പോവുള്ളൂ. അപ്പോൾ നമ്മൾ ആർക്കാണ് അയക്കേണ്ടത്? ഇപ്പോൾ ഒരു ഗ്രൂപ്പിൽ ചെന്ന് നമ്മുടെ അടുത്ത് നമ്പറില്ല, പക്ഷേ ആ ഗ്രൂപ്പിലുണ്ട്. ആ ഗ്രൂപ്പിലുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി, അദ്ദേഹത്തിന് മാത്രം കാണാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു മെസ്സേജ് ആയിരിക്കും അത്. ഇനി അടുത്ത് ഞാൻ പറഞ്ഞുതരാം കുറച്ച് ഫോണ്ടാണ് ഇതിൻ്റെ പ്രത്യേകിച്ച് വരുന്നത്. എന്നിട്ട് നമ്മൾ ആദ്യം ഒരു സ്റ്റാർ അടിക്കുക. പിന്നെ നമ്മളെന്താ എഴുതാനുള്ളത് ഇപ്പം അടിച്ചു കൊടുക്കുക. ഞാൻ ഇപ്പം എൻ്റെ പേരടിച്ചു കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഷമീം എന്ന് അടിച്ചു കൊടുത്തു. എന്നിട്ട് വീണ്ടും അടിച്ചെന്നാൽ സ്റ്റാർ അടിച്ചാൽ അതിൻ്റെ ബോൾഡാവും, അതായത് ഒന്ന് കട്ടി കൂടും അത്. ഇനി ഇപ്പോൾ വേറൊരു ട്രിക്കും കൂടി ഞാൻ പറഞ്ഞുതരാം. ഇനി നമ്മൾ നേരെ അതേപോലെ ചിഹ്നങ്ങളിൽ പോയിട്ട് ഒരു താഴത്തൊരു വര ഉണ്ടല്ലോ, ഈ ഇൻസ്റ്റഗ്രാമിൽ ഈ ടിക്ടോക്കിലൊക്കെ കയറുമ്പോൾ ഉണ്ടാവും താഴത്തൂടുള്ളൊരു വര. ആ വര ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് എന്താ വേണ്ടത് അത് അടിച്ചു കൊടുക്കുക. വീണ്ടും ഞാൻ എൻ്റെ പേര് തന്നെ അടിച്ചു കൊടുക്കുകയാണ്, സോറി. എന്നിട്ട് നമ്മൾ വീണ്ടും ചെന്നിട്ട് അതേ വര ഒന്നുകൂടി അടിച്ചു കൊടുത്താൽ അതൊന്ന് ഇറ്റാലിക് ആവും, അതായത് ഒന്ന് ചെരിഞ്ഞ് നിൽക്കും. അത് നമ്മൾ ഐഫൽ ടവറൊക്കെ നിൽക്കാൻ മാതിരി ഒന്ന് ചെരിഞ്ഞ് നിൽക്കും. അതാണ് ഇതിൻ്റെ വേറെ പ്രത്യേകത. ഇനി ഞാൻ വേറെ കാണിച്ചു തരാം. ഇതുപോലെ വേറെ ട്രിക്ക് കൂടി ഞാൻ കാണിച്ചു തരാം, സോറി. ഇനി നമ്മൾ വന്നിട്ട് ഇതേമാതിരി ഐക്കോൺസിൽ പോവുക. ഐക്കോൺസിൽ മുകളിലായിട്ടൊരു വളഞ്ഞ വര കാണാൻ കഴിയും, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് എന്താ വേണ്ടത്, ഇപ്പോൾ ഞാൻ ക്വേർട്ടി എന്ന് അടിക്കുകയാണ്. അതിന് ശേഷം
അപ്പോൾ ഫ്രണ്ട്സ്, അതിനായിട്ട് ഞാൻ കീബോർഡിൽ പോയിട്ട് ആദ്യം ആ വളഞ്ഞ വര വരച്ചു, പിന്നെ ആ അടിയിലുള്ള വര വരച്ചു, പിന്നെ ഞാൻ സ്റ്റാർ കൊടുത്തു. പിന്നെ ഞാൻ എന്താ എഴുതാനുള്ളത് എഴുതി. പിന്നെ ഞാൻ 1 2 3 4 എന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ആദ്യം ആ സ്റ്റാർ കൊടുക്കണം, ആദ്യം പിന്നെ സ്റ്റാർ തുടങ്ങണം, പിന്നെ ആ വര കൊടുക്കുക.
പിന്നെ നമ്മുടെ ആ വളഞ്ഞവർ കൊടുക്കുക. അപ്പോൾ മൂന്നും പാടി ഒരുമിച്ച് വരും. ഇനി ഇതൊന്നും നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ വേറെ വഴി കൂടി ഉണ്ടായി, ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ അതിൻ്റെ മേലെ ഒരു ലൈന് വന്നു. ഇനി ഞാൻ വേറൊരു ട്രിക്കും കൂടി കാണിച്ചത്, ഇത് മൂന്നും പാടി ഒപ്പം ചെയ്താൽ എന്തേരം അവസ്ഥ എന്നാണ് ഞാൻ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, അതിനായിട്ട് ഞാൻ കീബോർഡിൽ എൻ്റെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പോകാം കേട്ടോ. എൻ്റെ പേര് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഒന്ന് നെക്കി പിടിക്കുക. അപ്പോൾ ഞാനതിൽ കുറച്ച് മോർ ഓപ്ഷൻ ഇറ്റാലിക് കൊടുത്താൽ വളയും. പിന്നെ ഒന്നുകൂടി നെക്കി പിടിച്ചാൽ വേറെ പുതിയൊരു ഓപ്ഷൻ വന്നിട്ട് അത് ഞാൻ പുതിയ അപ്ഡേഷനിൽ വന്നാണ് തോന്നുന്നുണ്ട്. അത് എങ്ങനെയുള്ളത് ഞാൻ ഒന്ന് പറഞ്ഞുതരാം, അത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് നമ്മൾ കീബോർഡിൽ ആദ്യം കീബോർഡിൽ വന്നിട്ട് ഐക്കോൺസിൽ പോവുക. ഐക്കോൺസിൽ പോയിട്ട് ഈ സൈഡിലോട്ടുള്ള ഒരു ഇത് കാണാൻ സാധിക്കും, ഒരു ഇത് എന്താണ് ഒരു കോമ കാണുക. അത് 3 പ്രാവശ്യം അത് നിൽക്കുക. പിന്നെ നമ്മൾ ക്വേർട്ടി എന്ന് സെർച്ച് എന്ന് അടിച്ചു കൊടുക്കുക. വീണ്ടും അതുപോലെ ചെന്നിട്ട് ആ മൂന്നെണ്ണം ഒരു പ്രാവശ്യം കൂടി അടിച്ച് നെക്കി കൊടുക്കുക. അപ്പോൾ അത് അതുപോലെയാവും. ഇതാണ് ഇപ്പോൾ ഉള്ള ഞാൻ കണ്ട അത്. അപ്പോൾ ഫ്രണ്ട്സ്, അതിനായിട്ട് നമ്മൾ നമ്മൾ സ്റ്റാറ്റസിൽ പോയിട്ട് നമ്മൾ ക്യാമറ ഓൺ ആക്കിയിട്ടുണ്ട്. നമ്മൾ ക്യാമറയിൽ എന്താണ് നമ്മൾ ഒരു 5 സെക്കൻഡ് വീഡിയോ എടുക്കണം. 5 സെക്കൻഡ് വീഡിയോ പറഞ്ഞാൽ ഒരു 5 സെക്കൻഡ് വീഡിയോ എടുക്കുക. അതിന് ശേഷം നമ്മളിതാ പോയിട്ട് നമുക്ക് വേണ്ട അത് ജിഫിലോട്ട് മാറ്റണം, ജിഫായിട്ട് മാറ്റണം. എന്നിട്ട് നമുക്ക് വേണ്ട ഒരു കളർ നമ്മൾ സെലക്ട് ചെയ്യണം. അത് ആ മുകളിൽ കാണുന്ന ആ പെൻസിൽ ഐക്കണിൽ ഇതായതിനു ശേഷം നമുക്ക് വേണ്ട കളറൊന്ന് സെലക്ട് ചെയ്യുക. ഞാൻ അവിടെ റെഡ് കളർ സെലക്ട് ചെയ്യുന്നു. എന്നിട്ട് അതിൽ കുറച്ച് ഒരു 2 സെക്കൻഡ് നെക്കി പിടിക്കുക. അപ്പോൾ അതിൻ്റെ മുഴുവൻ കളർ അതുപോലെയായി മാറും. ആണ്.
ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ നിങ്ങൾ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് താഴെ ചെന്ന് ആ ചുവന്ന ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്ത് വന്ന ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോകൾ അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും.